ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Activa H T model വണ്ടിയാണ്. ഈ ഒരു വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ക്രാങ്കിന്റെ ഷാഫ്റ്റ് ബെൻഡ് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ബെൻഡ് വന്നത് എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കസ്റ്റമറുടെ വണ്ടി കൊണ്ടുവന്നതിന്റെ കാരണം വണ്ടി വൈബ്രേഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അപ്പോൾ ക്ലച്ച് കാര്യങ്ങളെല്ലാം ഞാൻ അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ക്രാങ്കിന്റെ ഈ ഒരു ഷാഫ്റ്റ് കംപ്ലൈന്റ് വന്നത് കൊണ്ടാണ് ഈ ഒരു വണ്ടി വൈബ്രേഷൻ ആയിട്ട് മാറിയത്. അപ്പോൾ ഇനി നമുക്ക് ഈ ക്രാങ്കിന്റെ ഷാഫ്റ്റ് മൊത്തം അഴിച്ചാൽ മാത്രമേ നമുക്കിത് റെഡിയാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൽഫിന്റെ സ്വിച്ച് പ്രസ് ചെയ്തുകൊണ്ട് ആക്സിലേറ്റർ കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആക്റ്റീവ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു കംപ്ലൈന്റ് വരുന്ന കാരണം, കൂടെ കൂടെ വൈബ്രേഷൻ ഒക്കെ വരുന്ന കാരണം. അതേപോലെ vibration clutch belt variator body ബുഷൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും ഈ കംപ്ലൈന്റ് കാണുന്നുണ്ടെങ്കിൽ, വൈബ്രേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രാങ്കിന്റെ ഷാഫ്റ്റും കൂടി നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കി. ഇതിന്റെ കംപ്ലൈന്റ് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഷാഫ്റ്റ് ബെൻഡായത് എന്നുള്ള കാര്യം കാണിച്ചു തരാം. ഈ ഒരു ഷാഫ്റ്റ് ഇവിടെ കറങ്ങുന്നുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ക്രാങ്കിനെ കറക്കുന്ന സമയത്ത് ഈ ഒരു ഷാഫ്റ്റ് ഉണ്ട്, ചെറിയൊരു ബെൻഡായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഷാഫ്റ്റ് ഇപ്പം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റൊട്ടേഷൻ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു വൈബ്രേഷൻ മാറാതെ നമ്മൾ ക്ലച്ച് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ പുതിയൊരു സാധനം മാറിയാൽ പോലും ഈ ഒരു ബെൻഡായിട്ട് ഈ ഒരു ഷാഫ്റ്റ് കറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം മാറുന്നതല്ല. ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നം നിങ്ങളുടെ വണ്ടിയിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.